എത്ര എക്സസൈസ് ചെയ്താലും എത്ര ഫുഡ് കൺട്രോൾ ചെയ്താലും വണ്ണം പോകുന്നില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിലൊന്നും കാര്യമില്ല എന്ന രീതിയിൽ പിന്നെയും പഴയ പോലെ ഫുഡ് കഴിക്കാൻ തുടങ്ങും. മസിൽ ഉണ്ടാകുന്നു, മസിൽ ബ്രേക്ക് ഡൗൺ ആവുന്നു, പിന്നെയും അതേ മസിലിനെ ഉപയോഗിച്ച് തന്നെ പിന്നെയും മസിൽ ബിൽഡ് ചെയ്യുന്നു. അപ്പം നമ്മളെല്ലാവരും സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്, എത്ര എക്സസൈസ് ചെയ്താലും എത്ര ഫുഡ് കൺട്രോൾ ചെയ്താലും വണ്ണം പോകുന്നില്ല. അതോടെ അവർ ഡിപ്രസ്ഡ് ആവും. എത്ര കഷ്ടപ്പെട്ടിട്ടും നമുക്ക് വണ്ണം പോകുന്നില്ലല്ലോ, ഫാറ്റ് കുറയുന്നില്ലല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിലൊന്നും കാര്യമില്ല എന്ന രീതിയിൽ പിന്നെയും പഴയ പോലെ ഫുഡ് കഴിക്കാൻ തുടങ്ങും. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കിയാൽ മാത്രമേ ഇതിനെ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റൂ. അതാണ് ഇന്നത്തെ വീഡിയോ. കുറച്ച് മെഡിക്കൽ കാര്യങ്ങൾ ആയതുകൊണ്ട് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ മുഴുവൻ ക്ഷമയോടെ കാണേണ്ടി വരും. സംശയം വന്നാൽ പോസ് ചെയ്ത് റിവൈൻഡ് ചെയ്ത് ഒന്നും കൂടി കാണേണ്ടി വരും. ഇതിനെക്കുറിച്ച് how to reduce belly fat എന്ന് ഒരു ഒരു കൊല്ലം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. അത് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് വേണമെങ്കിൽ പോയി കാണാം. How to reverse diabetes, ഷുഗറിനെ എങ്ങനെ നമുക്ക് പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാം, റിവേഴ്സ് ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന വേറൊരു വീഡിയോയും ഇട്ടായിരുന്നു ഒരു ആറേഴ് മാസം മുന്നേ. സമയമുണ്ടെങ്കിൽ അതും പോയി കാണുക. അപ്പം നമ്മുടെ ബോഡി നമ്മളൊരു എക്സസൈസ് ചെയ്യുന്നു. അപ്പോൾ കുറേ ആൾക്കാർ നമുക്ക് ഒ പിയിലൊക്കെ വന്ന് ചോദിക്കാറുണ്ട്, നമ്മൾ വളരെ കുറച്ച് ഫുഡേ കഴിക്കുന്നുള്ളൂ ഡോക്ടർ, നല്ലപോലെ എക്സസൈസും ചെയ്യുന്നു. ഡോക്ടർ പറയുന്ന പോലെ ഒരു ഒന്നര മണിക്കൂറോളം ദിവസം രാവിലെ നമ്മൾ ജോഗിങ്, റണ്ണിങ്, സൈക്ലിങ് അതുപോലെയുള്ള പലതരം എക്സസൈസുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷേ തടി കുറയുന്നില്ല അല്ലെങ്കിൽ വയറ് കുറയുന്നില്ല എന്ന് പറയാറുണ്ട്. നമ്മുടെ ദേഹം അത്യാവശ്യം വരുമ്പോൾ യൂസ് ചെയ്യുന്ന എനർജി ഗ്ലൈക്കോജൻ എന്നാണ്. അപ്പോൾ ഈ ഗ്ലൈക്കോജൻ മുഴുവൻ തീർന്നു പോയി എന്ന് വെക്കുക. ഗ്ലൈക്കോജൻ തീർന്നു പോയാൽ നമുക്ക് ബോഡിയിൽ നിന്ന് ഫാറ്റിൽ നിന്ന് എടുക്കാൻ പറ്റും നമുക്ക് ആവശ്യമുള്ള എനർജി. പക്ഷേ നമ്മുടെ ബോഡി അത് ചെയ്യാതെ നമ്മുടെ ബോഡി എന്ത് ചെയ്യും, മസിലിനെ ബ്രേക്ക് ചെയ്തിട്ട് ഈ ആവശ്യമുള്ള എനർജി എടുക്കും. അപ്പോൾ ഇന്ന് കഷ്ടപ്പെട്ട് വർക്കൗട്ട് ചെയ്യും, മസിൽ നല്ല ബിൽഡ് ചെയ്യും, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മസിലൊക്കെ സ്ട്രോങ് ആവും. പിന്നെ മൂന്നാമത്തെ ദിവസം എനർജി തികയാതെ പിന്നെയും മസിലിനെ ബ്രേക്ക് ചെയ്യും. അപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്ന മസിലിനെ ബ്രേക്ക് ചെയ്ത് പിന്നെയും പിന്നെയും അത് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എഫക്റ്റീവ്ലി ഒരു ആറ് മാസം കഴിഞ്ഞ് നമ്മൾ നോക്കിയാൽ ദിവസവും എക്സസൈസ് ചെയ്യുന്നുണ്ട്, ദിവസവും എനർജി കട്ട് ഡൗൺ ചെയ്യുന്നുണ്ട്, ഡയറ്റ് റെസ്ട്രിക്ട് ചെയ്യുന്നുണ്ട്, എന്നാൽ പോലും ഫാറ്റ് നഷ്ടപ്പെടുന്നില്ല. മസിൽ ഉണ്ടാകുന്നു, മസിൽ ബ്രേക്ക് ഡൗൺ ആവുന്നു, പിന്നെയും അതേ മസിലിനെ ഉപയോഗിച്ച് തന്നെ പിന്നെയും മസിൽ ബിൽഡ് ചെയ്യുന്നു. അപ്പോൾ ഇതൊരു വിഷ്യസ് സൈക്കിളായിട്ട് ഒരു നെഗറ്റീവ് ബാലൻസിൽ നമ്മുടെ ദേഹം പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതെന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ഇന്നത്തെ ടോക്ക്. ഇത് വളരെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് വളരെ ബേസിക്സ് നമ്മൾ വരേണ്ടിയിരിക്കുന്നു. നമ്മൾ കഴിക്കുന്ന ഫുഡിന് മൂന്ന് തരം ഐറ്റംസ് ഉണ്ട്. ഒന്ന് കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ്, ഇനിയൊന്ന് പ്രോട്ടീൻ. ഈ കാർബോഹൈഡ്രേറ്റിൻ്റെ സ്റ്റോറേജ് ഫോമാണ് ഗ്ലൈക്കോജൻ എന്ന് പറയുന്നത്. ഗ്ലൈക്കോജൻ സ്റ്റോർ ആയിരിക്കുന്നത് മസിലിൻ്റെ ഉള്ളിലാണ്. സോ ഗ്ലൈക്കോജനാണ് നമുക്കൊരു ഇൻസ്റ്റൻറ്റ് എനർജി തരുന്നത്. പെട്ടെന്നൊരു ഓടാൻ, ചാടാൻ, എക്സസൈസ് ചെയ്യാൻ, ഇതെല്ലാം ഗ്ലൈക്കോജനാണ് ഇമ്പോർട്ടൻറ്റ്.
പക്ഷേ ഫാറ്റ് ഒരു ഇൻസ്റ്റൻറ്റ് സോഴ്സ് ഓഫ് എനർജി അല്ല. നമ്മുടെ വയറിൽ കെട്ടിക്കിടക്കുന്ന ഫാറ്റ് പെട്ടെന്ന് നമ്മൾ എനർജി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ള എനർജി ഫാറ്റ് എന്നല്ല നമ്മുടെ ദേഹം എടുക്കുന്നത്. നമ്മുടെ ദേഹത്തിലെ ഗ്ലൈക്കോജൻ തീർന്നു പോകുമ്പോൾ എടുക്കുന്ന സ്റ്റോറേജ് ഫോമാണ് ഫാറ്റ്. പ്രോട്ടീൻ നമ്മുടെ ദേഹത്തിൽ സ്റ്റോറേജ് ഫോം ഇല്ല. അപ്പം നിരന്തരമായിട്ട് ജിമ്മിൽ വർക്കൗട്ടോ അല്ലെങ്കിൽ muscle strengthening weight training exercise ചെയ്യുന്ന ആൾക്കാർക്ക് മസിൽ ബിൽഡിങ്ങിൻ്റെ ഭാഗമായിട്ട് പ്രോട്ടീനെ യൂസ് ചെയ്യും. അപ്പോൾ ഈ പ്രോട്ടീൻ എല്ലാം തന്നെ മസിൽ ബിൽഡിങ്ങിന് വേണ്ടി ഉപയോഗപ്പെടുത്തും. അപ്പം നമ്മുടെ ദേഹത്തിൽ വളരെ അത്യാവശ്യമായിട്ട് ഫാറ്റ് ഇല്ലാത്ത ഘട്ടത്ത്, കാർബോഹൈഡ്രേറ്റ് ഇല്ലാത്ത ഘട്ടത്തോ അല്ലെങ്കിൽ ഫാറ്റ് ഉപയോഗിക്കാൻ പറ്റാത്ത ഘട്ടത്തിലോ നമുക്ക് പെട്ടെന്നൊരു എനർജി വേണമെന്നുണ്ടെങ്കിൽ മസിലിനെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത, കഷ്ടപ്പെട്ട് എക്സസൈസ് ചെയ്ത് ഉണ്ടാക്കിയെടുത്ത മസിലിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് നമുക്ക് എനർജി കിട്ടുന്നത്. നമ്മുടെ ദേഹത്തിലെ ഏത് എനർജി സോഴ്സിൽ നിന്ന് എനർജി എടുക്കണമെന്ന് നമ്മുടെ ദേഹം തീരുമാനിക്കുന്നത് പലതരം ഫാക്ടേഴ്സിനെ കൊണ്ടാണ്. ഏറ്റവും എളുപ്പത്തിൽ എനർജി എടുക്കാവുന്ന എനർജി ഗ്ലൈക്കോജൻ എന്നുള്ളതാണ്. ഗ്ലൈക്കോജൻ മസിൽ പിന്നെ ലിവറിൽ സ്റ്റോർഡാണ്. അപ്പോൾ ഈ ഗ്ലൈക്കോജൻ കഴിയുമ്പോൾ, കംപ്ലീറ്റ്ലി തീർന്നു പോകുമ്പോൾ ഫെറ്റീഗ് വരും, ക്ഷീണം വരും. ആ ആ ഘട്ടത്തിൽ നമ്മുടെ ബോഡി ഫാറ്റിൽ നിന്ന് വേണ്ട എനർജി എടുക്കാൻ തുടങ്ങുന്നു. അപ്പോഴാണ് നിങ്ങൾ തടി കുറയുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഫാറ്റിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് നമ്മുടെ ബോഡി എനർജി എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ബോഡിയിൽ ഉള്ള ഇൻസുലിൻ ലെവൽസ് വളരെ നോർമലോ അല്ലെങ്കിൽ വളരെ കുറവായിരിക്കണം. ഡോക്ടർ, എന്താണ് ഈ ഇൻസുലിൻ ലെവൽസ്? ഓരോ പേഷ്യൻസിലും നിങ്ങൾ കഴിക്കുന്ന ഫുഡിനനുസരിച്ച് നമ്മുടെ ദേഹം അതിനെ പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി ചേർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ. നിങ്ങൾ ധാരാളം കാർബോഹൈഡ്രേറ്റ് കഴിച്ചു എന്ന് വെച്ചാൽ ഈ കാർബോഹൈഡ്രേറ്റ് മധുര ഐറ്റംസോ അല്ലെങ്കിൽ അരി, ഗോതമ്പ്, മൈദ പോലെയുള്ള ഐറ്റംസ് കഴിക്കുമ്പോൾ ഇതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് ഇതിൽ ഉൽപ്പാദിക്കുന്ന ഗ്ലൂക്കോസിനെ കൊണ്ടുപോയിട്ട് ലിവറിലേക്കോ മസിൽസിലേക്കോ ഗ്ലൈക്കോജനായി സ്റ്റോർ ചെയ്യാനോ അല്ലെങ്കിൽ ഫാറ്റാക്കി ഡെപ്പോസിറ്റ് ചെയ്യാനോ ആവശ്യമുള്ള ഒരു ഹോർമോണാണ് ഇൻസുലിൻ. അപ്പോൾ നിങ്ങൾ ഒരു ഫുഡ് കഴിച്ചാൽ ഓട്ടോമാറ്റിക്കലി ഇൻസുലിൻ പ്രൊഡക്ഷൻ വരും. ഈ ഫുഡ് എന്തെന്നാവട്ടെ, ഒരു കാർബോഹൈഡ്രേറ്റ് ആയാലും ശരി പ്രോട്ടീൻ ആയാലും ശരി, ഇൻസുലിൻ പ്രൊഡക്ഷൻ ഉണ്ടാവും. ഫാറ്റിന് ഉൾപ്പെടെ ഇൻസുലിൻ പ്രൊഡക്ഷൻ ഉണ്ടാവും. പക്ഷേ ഏറ്റവും കൂടുതൽ ഇൻസുലിൻ പ്രൊഡക്ഷൻ ഉണ്ടാവുന്നത് കാർബോഹൈഡ്രേറ്റിനാണ്. പിന്നെ ഇൻസുലിൻ പ്രൊഡക്ഷൻ കൂടുതലായിട്ട് ഉണ്ടാവുന്നത് പ്രോട്ടീനാണ്. പിന്നെ വളരെ കുറച്ച് ഇൻസുലിൻ പ്രൊഡക്ഷൻ ഉണ്ടാവുന്നത് ഫാറ്റ് ഫുഡ് കഴിക്കുമ്പോഴാണ്. അപ്പോൾ നിങ്ങൾ ദേഹത്തിൽ കുറേ കാലങ്ങളായിട്ട് നമ്മുടെ സ്റ്റേപ്പിൾ ഡയറ്റ് അരി, ഗോതമ്പ്, മൈദ തന്നെയാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമ്മുടെ ദേഹത്തിലുള്ള ഇൻസുലിൻ ലെവൽസ് വളരെ ഹൈ ആയിരിക്കും. പ്രത്യേകിച്ച് ഒരു കുടവയറൊക്കെ ഉള്ള വ്യക്തിയാണെങ്കിൽ ഇൻസുലിൻ്റെ ഉൽപ്പാദനം വളരെ കൂടുതലായിരിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ വയറ് ചാടിയ വ്യക്തികൾക്ക് അല്ലെങ്കിൽ കുടവയറുള്ള അല്ലെങ്കിൽ അബ്ഡോമിനൽ ഫാറ്റ് ധാരാളമുള്ള വ്യക്തികൾക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവും. അതായത് ഒരു അഞ്ച് യൂണിറ്റ് ഉൽപ്പാദിച്ച ഇൻസുലിൻ ചെയ്യേണ്ട ജോലി രണ്ട് യൂണിറ്റ് ചെയ്യുന്ന ജോലി മാത്രമേ അഞ്ച് യൂണിറ്റിൽ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മുടെ ദേഹം സ്വാഭാവികമായിട്ട് കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിക്കേണ്ട ഒരു അവസരം വരികയാണ്.
ഇതിനെയാണ് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഉൽപ്പാദിക്കുന്ന ഇൻസുലിൻ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാതെ പ്രവർത്തിക്കായ്മ വരുന്നതുകൊണ്ട് കൂടുതൽ ഇൻസുലിൻ ഉൽപ്പാദിക്കേണ്ടി വരുന്ന അവസ്ഥ. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ടാണ് നിങ്ങളുടെ ദേഹത്തിൽ നിരന്തരമായിട്ട് ഇൻസുലിൻ ലെവൽസ് ഹൈ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ഹൈ ഇൻസുലിൻ ലെവൽസ് ഉള്ള വ്യക്തികളിൽ നമ്മുടെ ദേഹം ഫാറ്റിനെ ഉപയോഗിക്കില്ല. പരമാവധി ഗ്ലൂക്കോസിനെ നമുക്ക് വേണമെന്ന് തോന്നുമ്പോൾ ഗ്ലൈക്കോജനെ ബ്രേക്ക് ഡൗൺ ചെയ്യും, എന്നിട്ടും തികയാതെ വരുമ്പോൾ പ്രോട്ടീനിനെ ബ്രേക്ക് ഡൗൺ ചെയ്യും. പക്ഷേ ഫാറ്റിനെ ഉപയോഗിക്കാതിരിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇൻസുലിൻ ഒരു ഫാറ്റ് പ്രൊഡ്യൂസിങ് ഹോർമോണാണ്. കൂടുതൽ കൂടുതൽ ഫാറ്റ് ഉൽപ്പാദിച്ചെടുക്കാൻ ആവശ്യമുള്ള ഒരു ഹോർമോണാണ് ഇൻസുലിൻ. ഈവൻ കാർബോഹൈഡ്രേറ്റിനാവട്ടെ വേറെ പല എന്ത് തരം ഫുഡ് കഴിച്ചാലും ഫാറ്റാക്കി കൺവേർട്ട് ചെയ്യാനുള്ള സാധ്യത ഇൻസുലിൻ കൂടുതലുള്ളവർക്കുണ്ട്. അപ്പോൾ ഇൻസുലിൻ കൂടുതലുള്ള വ്യക്തികളിൽ ഫാറ്റിനെ ദേഹം ഉപയോഗിക്കില്ല. ഇതാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഡോക്ടർ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, പക്ഷേ ഇത് എങ്ങനെ നമുക്ക് റിവേഴ്സ് ചെയ്യാം, എങ്ങനെ നമുക്കിതിനെ നോർമലൈസ് ചെയ്യാം? കാലങ്ങളായിട്ട് നമ്മൾ കാർബോഹൈഡ്രേറ്റ് ഇൻടേക്ക് കുറയ്ക്കുക എന്നുള്ളതാണ്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് മാത്രം കഴിക്കുക, കൂടുതൽ പ്രോട്ടീനും കൂടുതൽ ഫാറ്റും കഴിക്കുമ്പോൾ ദിവസം തോറും വേണ്ട ഇൻസുലിൻ്റെ ആവശ്യകത നമ്മുടെ ദേഹം കുറയ്ക്കും. ഓ, ഇയാൾ ദിവസം പ്രോട്ടീനും ഫാറ്റും ആണ് കൂടുതൽ കഴിക്കുന്നത്, കാർബോഹൈഡ്രേറ്റ് അല്ല കഴിക്കുന്നത്, അപ്പോൾ ഇത്ര ഇൻസുലിൻ വേണ്ട എന്ന് നമ്മുടെ ദേഹം മെല്ലെ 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 ഡൗൺ റെഗുലേറ്റ് ചെയ്യും. ഇത് സംഭവിക്കുന്ന ആറ് മാസം മുതൽ രണ്ട് കൊല്ലം വരെയാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ രണ്ട് കൊല്ലമായിട്ട് തുടർച്ചയായിട്ട് മധുര പലഹാരങ്ങളോ പായസമോ ജ്യൂസസോ ഫ്രൂട്ട്സോ ഫ്രക്ടോസോ അരി ഗോതമ്പ് മൈദ ഐറ്റംസിനെ വളരെ ചുരുക്കി ഭക്ഷണം കഴിക്കുന്ന വ്യക്തിക്ക് മാത്രമേ ഇൻസുലിൻ ലെവൽസിനെ കുറയ്ക്കാൻ പറ്റുള്ളൂ, ഇൻസുലിൻ റെസിസ്റ്റൻസിനെ മാറ്റാൻ പറ്റുള്ളൂ. ഇത് എന്ന് മാറുന്നോ അതിനുശേഷം മാത്രമേ നിങ്ങളുടെ ദേഹത്തിൽ ഫാറ്റ് ഡിസ്ട്രക്ഷൻ, ഫാറ്റ് ലൈസിസ്, ഫാറ്റിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ നമ്മുടെ ദേഹം തയ്യാറാവുള്ളൂ. ഇത് എല്ലാ വ്യക്തികളിലും ഉള്ള ഒരു ഒരു ഫിനോമിനൻ അല്ല, കുറച്ച് ആൾക്കാരിൽ മാത്രം, ഒരു ഇരുപത് ശതമാനം വരെ നമുക്ക് നമ്മുടെ അടുത്ത് പറയുന്ന പേഷ്യൻസിൽ കാണുന്ന ഒരു പ്രതിഭാസമാണ്. ഇരുപത് ശതമാനം വരെ ഉള്ള ആൾക്കാരിൽ കാണുന്ന ഒരു തരം പ്രവണതയാണ്. ഒരുപാട് ആൾക്കാർ എക്സ് ഡോ ഞാൻ ജിമ്മിൽ പോകാൻ തുടങ്ങി, പെട്ടെന്ന് തടിയൊക്കെ കുറഞ്ഞു, ഞാൻ നടക്കാൻ തുടങ്ങി, നല്ല തടി കുറഞ്ഞു. ഇത്തരം ആൾക്കാർ they are lucky. അതല്ലാതെ ഇതെല്ലാം ചെയ്തിട്ടും തടി കുറയുന്നില്ല എന്ന് പറയുന്ന വ്യക്തികൾക്ക് ഉള്ള ഒരു കാര്യമാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞത്. Thank you everyone for watching. ഇത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. Thank you so much. See you next time.